ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം അദ്ദറസുൽ ഹാദി അഷറ, പതിനൊന്നാമത്തെ പാഠമാണ്. ആ പാഠം ഏത് പാഠത്തിലാണ്? തഫ്ഹീമു തിലാവ ഒന്നാം ക്ലാസ്സിന്റെ രണ്ടാം ഭാഗത്തിൽ ഗലക്കുൻ എന്നാണ്. നമ്മൾ നേരത്തെ ഐനുൻ എന്ന് പഠിച്ചിരുന്നു. ആ ഐനിന്റെ മുകളിലൊരു പുള്ളിട്ട് കൊടുക്കുക, എന്നാൽ ഗൈന് ഗൈന് എന്നിട്ടൊരു ഫത്ത് കൊടുത്താൽ ഗ, ഗലക്കുൻ പൂട്ട്, ഗലക്കുൻ പൂട്ട്, ഗ ഗ ഗി ഗു. വീണ്ടും നാൽപ്പത്തിനാലാമത്തെ പേജ് മറിച്ചിട്ട് ഗ ഗി ഗു ഗൈൻ, അതിനെ നല്ല പെൻസിൽ എടുത്തിട്ട് വരയ്ക്കുക, അതിമേലൂടെ കറക്റ്റ് വരച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ ഒരു ജദ്വലുണ്ട്, ഒരു പട്ടിക. അതില് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് താഴെ നിന്ന് മേലോട്ട് എഴുതിയിട്ടുണ്ട്. അതില് നമ്മൾ ആ കള്ളികളിൽ എഴുതേണ്ടത് ഗാലിൻ ഗാലിൻ ഗുലാമുൻ ഗുലാമുൻ ഗൈളുൻ ഗൈളുൻ മഗ്നമുൻ മഗ്നമുൻ ബലീഗുൻ ബലീഗുൻ. ഒന്നും കൂടെ വായിച്ചു തരാം, ഒരു പ്രാവശ്യം കൂടിയും. ഗാലിൻ ഗുലാമുൻ ഗൈളുൻ മഗ്നമുൻ ബലീഗുൻ. ഇത് താഴെ നിന്ന് മേലോട്ട് എഴുതി കൊടുക്കുക. അതിൻ്റെ താഴെയുണ്ട് നതഅല്ലമു നതഅല്ലമ ഗൈന മഅ ഹറകാത്തിൻ മുഖ്തലിഫത്തിൻ, വ്യത്യസ്തങ്ങളായ അക്ഷരം കൊടുക്കുക. ഗൈന് ഗൈബത്തത്തുൻ ഗൈ കസർ, മഗ്രിബുൻ മഗ് ഗൈന് സുക്കൂന്, ഗൈബത്തുൻ ഗൈ, ഗൈന് കസർ കൊടുത്തിട്ട് നീട്ടുക, യാ യാവും കൂടെ കൊടുത്തിട്ട് നീട്ടി പറയാ. ഗൈ കസറിനെ നീട്ടാൻ യാ ആണല്ലോ. ഫറാഗുൻ ഗൈന് തൻവീൻ ദമ്മ് കൊടുത്തു ഫറാഗുൻ. ദബഗിൻ ഗൈന് തൻവീൻ കസർ കൊടുത്തു ഗൈൻ. ഗുറാബുൻ ദമ്മ് കൊടുത്തു ഗൈന് ഗോ. ഗാബത്തുൻ ഗാ ഗൈന് ഗൈന്റെ ഫതഹിനെ അലിഫ് കൊണ്ട് നീട്ടിയിട്ട് ഗാബത്തുൻ. ഊലുൻ ഓ ഗൈനെ ഗൈന്റെ ലമ്മിനെ വാവ് കൊണ്ട് നീട്ടി പറഞ്ഞു. ബുലൂഗൻ ഗൈന് തൻവീൻ ഫതഹ് കൊടുത്തു ഗൻ. അടുത്ത പേജ് നാൽപ്പത്തി അഞ്ചിലെ വമയ്യസിഗ് മിൻഹും വമയ്യസിഗ് മിൻഹും വമയ്യസിഗ് മിൻഹും വമയ്യസിഗ് മിൻഹും ഗുദുവ്വുഹാ ശഹർ ഗുദുവ്വുഹാ ശഹർ ഗുദുവ്വുഹാ ശഹർ ഗുദുവ്വുഹാ ശഹർ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ ഇല്ലാ ഹമീമൻ ഗസ്സാഖ. അടുത്തത് അടുത്തത് നിങ്ങൾക്ക് പഠിക്കേണ്ട വളരെ രസകരമായ ഒരു സെന്റൻസ് ആണ്. അത് ഓരോ അക്ഷരങ്ങളാക്കി കൊടുത്തിരിക്കുകയാണ്. അതിനെ കൂട്ടി എഴുതണം നമ്മൾ. നുറക്കിബു, നമുക്ക് കൂട്ടി എഴുതാം. ഇവിടെ റീ, ലെ, മാ, അലിഫ്, മു, ഖ, ലെ, ഖ, ല, ദൂ, ന. എന്താണ് ആ പദം? ഗിൽമാനുൻ മുഖല്ലദൂൻ. ഇവിടെ ഗിൽമാനുൻ മുഖല്ലദൂൻ എന്നതാണ് ഉള്ളത്. അതിനെ ഓരോ അക്ഷരങ്ങളാക്കി കൊടുത്തിരിക്കുകയാണ്. ഓരോ അക്ഷരങ്ങളാക്കി കൊടുത്തിരിക്കുകയാണ്. അതിനെ നമ്മളിവിടെ കൂട്ടി എഴുതണം. ഗിൽമാനുൻ മുഖല്ലദൂൻ. അടുത്തത് ഗാബത്തി ശംസു എന്നാണ്. ഗാബത്തി ശംസു, അതിനെ ഒറ്റ അക്ഷരങ്ങളാക്കി വേറിട്ട് എഴുതിയിരിക്കുകയാണ്. അതിനെ നമ്മൾ കൂട്ടി എഴുതണം, ഒറ്റ പദമാക്കിയിട്ട്. എങ്ങനെ? ഗാബത്തി ശംസു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പേജിൽ നാൽപ്പത്തി ആറില് നജിദുൽ ഫറക്ക ഫിൻ നുത്ഖി ബൈന ഗ അ, ഗൈനെയും ഐനെയും ഗൈന് ഐന് ഇവയെ ഇവക്ക് ഹർക്കത്ത് കൊടുത്തിട്ട് അത് മൊഴിയുന്നതിലുള്ള വ്യത്യാസം, പറയുന്നതിലുള്ള വ്യത്യാസം പഠിക്കലാണ്. നോക്കൂ, ഗർസുൻ, ഗദറ, ഗർറ. ഇനി ഐന് വെച്ചിട്ട് നോക്കൂ, അർസുൻ, അദറ, അറ. അതിൻ്റെ താഴെ നെക്തുബു, നമുക്കൊന്ന് എഴുതി നോക്കാം. ഗാബ ഗിൽമാനും ഫിൽ ഗാബ എന്നുള്ളത് ഇതുപോലെ ഭംഗിയായിട്ട് താഴോട്ട് എഴുതി കൊടുക്കുക. ഇതേപോലെ താഴോട്ട് ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞാൽ താഴെ കുറേ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതുവരെ നമ്മൾ പഠിച്ച കുറേ അക്ഷരങ്ങൾ അംസ്, സാ, ഹ, ഖാ, ലാല്, സായ്, ത്വാ, ലാ, ഐന്, ഗൈന്, ഖാഫ്. ഇത്രയും അക്ഷരങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ അക്ഷരങ്ങൾക്ക് പറ്റിയ പദങ്ങളൊക്കെ ഒന്ന് എഴുതി നോക്കുക. ഓരോ അക്ഷരങ്ങൾ എടുത്തിട്ട് അതിന് പറ്റിയ ഓരോ പദങ്ങൾ കണ്ടെത്തി എഴുതി നോക്കുക, എന്നിട്ട് വായിച്ച് നോക്കുക കേട്ടോ.